നിലമ്പൂരിലെ MLAയും CPIM സഹയാത്രികനും CPIM parliamentary പാർട്ടിയിലെ അംഗവുമായിട്ടുള്ള PV Anwar സംസ്ഥാന സർക്കാരിനും പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്കും നൽകിയിട്ടുള്ള പരാതി ഞങ്ങൾ പാർട്ടി സെക്രട്ടേറിയറ്റ് പരിശോധിച്ചു. പാർട്ടിയിൽ പരാതിയായിട്ട് ഉന്നയിച്ചിട്ടുള്ള സുജിത് ദാസിനെ ഇന്നിപ്പോൾ പത്തനംതിട്ട SPയെ അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സസ്പെൻഡ് ചെയ്യുന്ന നിലപാട് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുണ്ട്. സംസ്ഥാന കമ്മിറ്റിക്ക് ലഭിച്ച പരാതി സംസ്ഥാന സെക്രട്ടേറിയറ്റ് പരിശോധിച്ച സന്ദർഭത്തിൽ ഉന്നയിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ ഭരണതലത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ വീഴ്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഭരണതലത്തിലുള്ള പരിശോധനയാണ് ഇതിനുണ്ടാവേണ്ടത് എന്ന അഭിപ്രായമാണ് പാർട്ടിക്ക് ഉള്ളത്. അത്തരത്തിലുള്ള പരിശോധിക്കുന്ന ഒരു അന്വേഷണ സംഘത്തെ ഫലപ്രദമായിട്ട് പരിശോധിക്കാൻ ശേഷിയുള്ളൊരു സംഘത്തെ തന്നെ സംസ്ഥാന സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച് വാർത്തകളിലൊക്കെ വന്നിട്ടുള്ള തരത്തിലുള്ള പരിഹാസ്യമായൊരു കമ്മിറ്റിയല്ല നിലവിൽ വന്നത്. പോലീസിൻ്റെ ഏറ്റവും ഉന്നത നിലവാരത്തിലുള്ള തലത്തിലുള്ള DGP നേതൃത്വം നൽകുന്ന ഒരു സമിതിയാണ് അത്. മറ്റംഗങ്ങൾ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ DGPയെ സഹായിക്കാനുള്ളവരാണ്. ഈ അന്വേഷണ റിപ്പോർട്ട് ഒരു മാസത്തിനകം ലഭിക്കുമെന്നാണ് വ്യക്തമാവുന്നത്. ആ ഘട്ടത്തിൽ ഉയർന്നു വരുന്ന കാര്യങ്ങളിൽ പാർട്ടി തലത്തിൽ പരിശോധിക്കേണ്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ അക്കാര്യം ശക്തമായ പരിശോധനയ്ക്ക് വിധേയമാക്കും. തെറ്റായ സമീപനം ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും കർശനമായ നടപടി പാർട്ടി തലത്തിൽ സ്വീകരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്ക് ലഭിക്കുന്ന എല്ലാ പരാതികളും ഇത്തരത്തിൽ പരിശോധിച്ച് നടപടി സ്വീകരിക്കുന്ന രീതിയാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അൻവറിൻ്റെ ആവശ്യപ്പെട്ട കാര്യവും എല്ലാം ചൂണ്ടിക്കാണിച്ച് കേരളത്തിൽ പ്രതിപക്ഷം എന്താണ് ചെയ്യുന്നത് എന്നതിൻ്റെ കൃത്യമായ തെളിവ് അവരിതിൻ്റെ വസ്തുതാപരമായ കാര്യങ്ങൾ അന്വേഷിക്കുകയോ അതിൻ്റെ ഭാഗമായി എന്തെങ്കിലും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെടുകയല്ല ചെയ്യുന്നത്. തികച്ചും രാഷ്ട്രീയമായ നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വന്നാലും മുഖ്യമന്ത്രിക്കും പാർട്ടിക്കുമെതിരായിട്ടുള്ള ഒരു കടന്നാക്രമത്തിൻ്റെ വേദിയായി അതിനൊക്കെ ഉപയോഗിക്കാനാണിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ പാർട്ടിയെയും ഗവൺമെൻറ്റിനെയും പ്രതിസന്ധിയിലാക്കാം എന്ന ഗവേഷണത്തിലാണ് മാധ്യമങ്ങളും ഇപ്പോൾ ഇടപെട്ട് പ്രവർത്തിക്കുന്നത്. അൻവറിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഈ അവസരത്തിൽ ഓർക്കുന്നത് നല്ലതാണ്. കേരളത്തിൻ്റെ പരിസ്ഥിതി തകർക്കുന്ന നടപടികൾ സ്വീകരിക്കുന്ന റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകൾ നടത്തുന്ന ഏറ്റവും പിന്തിരിപ്പനായ രാഷ്ട്രീയക്കാരനാണ് അൻവർ എന്നാണ് നിങ്ങൾ ചിത്രീകരിച്ചത്. അങ്ങനെ മറന്നു പോകേണ്ട കാര്യമുള്ളതല്ല. സാമൂഹ്യദ്രോഹി എന്ന നിലയിലുള്ള പ്രതിപാദനത്തിനായിരുന്നു പൊതുവിൽ മാധ്യമങ്ങൾ അന്ന് ആ പദം ഉപയോഗിച്ച് അൻവറിനെ പരിചയപ്പെടുത്തിയത്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി എന്നതുകൊണ്ട് മാത്രമാണ് അൻവറിനെ അന്നവരെതിർത്തത്. അപ്പോൾ യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത അങ്ങേ അറ്റം വരെ കൊണ്ടുപോയി അതിൻ്റെ ഭാഗമായിട്ട് അൻവറിനെ എങ്ങനെയാണ് ഉപയോഗിക്കാനാവുക എന്നുള്ളതാണ് മാധ്യമങ്ങളും അതുപോലെ തന്നെ ബൂർഷ്വാ പാർട്ടികളും യഥാർത്ഥത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അൻവർ മാത്രമല്ല, അൻവറായാലും അൻവർ അല്ലെങ്കിലും ആരായാലും എക്സ് ഓർ വൈ ആര് പരാതി പാർട്ടിയുടെ കേഡർമാരെ സംബന്ധിച്ച് പരാതി ഉന്നയിച്ചാലും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ പരാതി ഞങ്ങൾ പരിശോധിക്കുക തന്നെ ചെയ്യും. പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യും. ഒരു മാറ്റവും ഞങ്ങൾ വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ ഒരു പാർട്ടി മെമ്പറോ പാർട്ടി ലീഡർഷിപ്പിൻ്റെ ഭാഗമായിട്ടോ ഒന്നുമല്ല അൻവർ എന്നുള്ളത് കൊണ്ട് സംഘടനാപരമായ കാര്യങ്ങൾ മുഴുവൻ അൻവറെ പഠിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നതല്ല. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് യഥാർത്ഥത്തിൽ ഇങ്ങനെ പരസ്യമായിട്ട് പറയല്ല വേണ്ടത് എന്നുള്ളത് സത്യമാണ്. ഞാൻ പറഞ്ഞത്. എഴുതി തന്നിട്ടുള്ള പരാതിയിലൊന്നും ശശിയെ സംബന്ധിച്ചിടത്തോളം ഒരു പരാതി അദ്ദേഹം എഴുതി തന്നിട്ടില്ല. പറയുമ്പോഴും ടിവിയിലൊക്കെ പറഞ്ഞ പോലെ പറഞ്ഞിരിക്കുകയാണ്. ആ പറഞ്ഞതിൻ്റെ അകത്ത് ഇന്ന ഇന്ന കാര്യങ്ങളൊന്നും പറയാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ശശിയെ സംബന്ധിച്ചിടത്തോളമുള്ള എന്തെങ്കിലും കാര്യത്തിലേക്ക് ഞങ്ങൾക്കിപ്പോൾ കടക്കേണ്ട കാര്യമില്ല.